Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. വിഷ്ണു ക്രിയേഷൻ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നവർ, എസ് I R പട്ടികയിൽ ഫോം വിതരണത്തിൽ പേര് നഷ്ടപ്പെട്ടവർ ഇന്നോ നാളെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. രണ്ട് കോടി എണ്ണൂറ്റി അമ്പത്തഞ്ച് എണ്ണായിരത്തി അമ്പത്തഞ്ച് എണ്ണൂറ്റി അമ്പത്തഞ്ച് അറുപത്താറ് പേരാണ് നിലവിൽ വോട്ടർ പട്ടികയിലുള്ളത്. ഇവരിൽ ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പേരാണ് ഇന്നലത്തെ കണക്ക് പ്രകാരം നിലവിൽ എസ് I ആറിൽ നിന്ന് പുറത്തായവർ. മരണപ്പെട്ടവർ, നിലവിൽ യാതൊരു രേഖയും കണ്ടെത്താത്തവർ, വിദേശത്ത് ജോലിയുള്ളവർ എന്നിങ്ങനെയായിരിക്കും പുറത്തായത്. അർഹതയായവരെ ഒഴിവാക്കി ഇന്ന് പതിനെട്ടിനകം ബോധ്യപ്പെടുത്തിയാൽ അവർക്ക് തിരികെ പട്ടികയിൽ ചേരാവുന്നതാണ് തിരികെ പട്ടികയിൽ ചേരാവുന്നതാണ്. അവരുടെ പേര് കരട് പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇരുപത്തിമൂന്നിനാണ് അപ്ലോഡ് ചെയ്യുക. ഫോം സെവൻ പട്ടികയിൽ ഉൾപ്പെടുത്തിയ അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അറിയിപ്പ്: ഒരു ലക്ഷം രൂപ എന്ന റെക്കോർഡ് തുകയായി സ്വർണ്ണവില കുതിക്കുകയാണ്. തിങ്കളാഴ്ച ആയിരത്തി അമ്പത് രൂപ ഉയർന്ന് തൊണ്ണൂറായിരത്തി അമ്പത് രൂപ എത്തി പുതിയ റെക്കോർഡ് ഇട്ടിരുന്നു. ഗ്രാമിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ആയി. നിലവിൽ വിലയുടെ കൂടെ എഴുന്നൂറ്റി ഇരുപത് രൂപ ഉയർന്നാൽ ഒരു ലക്ഷം രൂപ എന്ന സംഖ്യയിൽ സ്വർണ്ണവില എത്തും. തിങ്കളാഴ്ച രണ്ട് തവണയായിട്ടാണ് വില മാറി മറിഞ്ഞത്. രാവിലെ സ്വർണ്ണ രാവിലെ എഴുപത്തഞ്ച് രൂപ, ഉച്ചയ്ക്ക് ശേഷം അറുപത് രൂപയും കൂടി. നിലവിലെ വിലയ്ക്കൊപ്പം പണിക്കൂലിയും കൂടെ ചേർക്കുമ്പോൾ ഒരു ലക്ഷം കഴിയും. വരും കാലത്ത് ഒരു ലക്ഷം രൂപ, ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം രൂപ പന്ത്രണ്ടായിരം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ് അറിയിപ്പ് കേന്ദ്ര പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാൻ ബില്ല് പാസ്സായി. ആർ ജി എന്നാണ് പുതിയ ബില്ലിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെയാണ് ഇത് ആരംഭിക്കുക, പേര് മാറ്റൽ ചടങ്ങ് ഉണ്ടാവുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിലാളികൾക്ക് നൂറ് തൊഴിലുകൾ തൊഴിൽ നൽകുകയായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. ഇതിന്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും ആണ് വഹിക്കേണ്ടത്. കേന്ദ്ര കുറയേണ്ടി വരും എന്നാണ്. ഇതോടെ സംസ്ഥാന കേന്ദ്രവിഹിതം കുറയുകയും സംസ്ഥാന വിഹിതം കൂടുകയും ചെയ്യും. ഇത് സം ഇത് കാര്യമായിട്ട് തുക ഇതിലേക്ക് സംസ്ഥാനം മുടക്കേണ്ട ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഇത് ഈ മാറ്റം സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്ന് പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാണിച്ചു. പുതിയ മാറ്റങ്ങൾ ഇരുപത്തഞ്ച് തൊഴിലാളികൾക്ക് ഒരു വർഷം തൊഴിൽ കൂടും എന്നാണ് ഇതിൻ്റെ സവിശേഷത. അറിയിപ്പ്: സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനായ രണ്ടായിരം രൂപയുടെ വിതരണം ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. രണ്ടായിരം രൂപയാണ് ലഭിക്കുക. കഴിഞ്ഞ മാസത്തെ തുക ലഭിക്കാത്തവർക്ക് ഈ മാസം അതും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറായിരിക്കും എത്തിച്ചേരുക എന്ന കാര്യം എല്ലാവരും മനസ്സിൽ മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തന്നെ എത്തിച്ചേരും. വീടുകളിൽ വിതരണം ചെയ്ത് ബുധനാഴ്ച മുതലായിരിക്കും. കാർഡ് മാറ്റുന്നതിനുള്ള സമയം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് അഞ്ച് മണിക്കുള്ളിൽ എത്രയും പെട്ടെന്ന് എല്ലാവരും മാറ്റുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.